നമ്മുടെ പത്തനംതിട്ടയിലെ ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ഷനാണല്ലോ. അപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിലേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളെന്ന് പറയുന്നത് ഈ പറഞ്ഞ തോമസ് ഐസക്കും അതുപോലെ ഇപ്പം അനിൽ ആന്റണിയാണ്. അപ്പോൾ ഈ പി.സി. ജോർജിന് നിലവിൽ സീറ്റില്ല. അപ്പോൾ എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം ഈ ഒരു മണ്ഡലത്തെ കുറിച്ച് പറയാനുള്ള?
എന്നാണെങ്കിലും പി.സിക്ക് ഒരു സീറ്റ് കിട്ടുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ കയറിപ്പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ
സാധ്യത ഉണ്ടായിരുന്നു, അതിലൊരു നിരാശയുണ്ട്.
ഏകദേശമുണ്ട്. സീറ്റ് കിട്ടിയില്ലല്ലോ, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇല്ല.
പിന്നെ ബാക്കിയുള്ളത് കണ്ടറിയാം.
ഓ,
ഈ പൂഞ്ഞാറുകാരായ ഞങ്ങളെ സംബന്ധിച്ച് പി.സി. ജോർജിന് സീറ്റ് ലഭിച്ചാൽ പി.സി. ജോർജ് ജയിക്കാൻ സാധ്യതയുണ്ടെന്നും, അതല്ല പി.സി. ജോർജിനോട് താല്പര്യം കൊണ്ടല്ല പറയുന്നത്, ബിജെപി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളപ്പം പി.സി. ജോർജ് ജയിച്ചിരുന്നെങ്കിൽ കേന്ദ്രത്തിലൊരു മന്ത്രിസ്ഥാനമോ അതുവഴി മണ്ഡലത്തിന് എന്തെങ്കിലുമൊക്കെ നേടാമായിരുന്നു. പക്ഷേ അനിൽ ആന്റണി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒരു സ്ഥാനാർത്ഥി അല്ല.
സ്ഥാനാർത്ഥിത്വത്തെ കുറിച്ച് LDF UDF ആയിട്ടുള്ള മത്സരമല്ലേ ഇവിടെ ഉള്ളൂ. BJP വലിയ സ്വാധീനം ഉണ്ടെന്ന് തോന്നുന്നില്ല. PCR ഉണ്ടായിരുന്ന ഒരു മത്സരം കാഴ്ചവെച്ചേനെ ഉണ്ടെന്ന് തോന്നുന്നു.
പി.സി. ജോർജ് പി.സി. ജോർജ് മത്സരത്തിലില്ല ഇപ്പം നിലവില.
ഇല്ല. അതേക്കുറിച്ച് എന്നാ പറയാനിരിക്കുന്നു? BJP ഒരു സ്ഥാനാർത്ഥി ഇട്ടു, അതിനനുസരിച്ച് പ്രവർത്തിക്കാന്നുള്ളൂ.
അപ്പം എന്താണ് പി.സി. ജോർജ് ഇല്ലാത്ത ഒരു ഇലക്ഷനെ കുറിച്ച്?
അത് തന്നെ ഈ മൂന്ന് മുന്നണിയും ഇവിടെ ഇലക്ഷൻ നടക്കും. അല്ല, ഇപ്പൊ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായം പറയാനൊന്നുമില്ല.
അല്ല, പി.സി. ജോർജ് ഉണ്ടായിരുന്നെങ്കിൽ ജയസാധ്യത ഉണ്ടാകുമായിരുന്നോ?
ജയസാധ്യതയല്ല, ഒരു മത്സരം നടന്നേ അതേ ഉള്ളൂ.
എല്ലാവരുടെയും പ്രതീക്ഷ അതായിരുന്നു. ഇവിടെ പി.സി. ജോർജിനെ സ്ഥാനാർത്ഥിയും കൊടുക്കുമെന്ന് ഓർത്തായിരുന്നു പുള്ളിയെ നമ്മുടെ മുന്നണിയിലേക്ക് എടുത്തപ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നത്.
പി.സി. ജോർജിന് ജയസാധ്യത എങ്ങനെയായിരിക്കാം?
ഇപ്പോഴുള്ള പിന്നെ നമ്മുടെ അഭിപ്രായത്തിൽ ഈ അനിൽ ആന്റണിയേക്കാളും പി.സി. ജോർജായിരുന്നു അറിയുന്നയാൾ, അതിൽ മണ്ഡലത്തിനെല്ലാം അറിയാവുന്ന ആൾ. എല്ലാവരുടെയും പ്രതീക്ഷ അതായിരുന്നു. അപ്പം അനിൽ ആന്റണിയെ പറ്റി ഇനി എല്ലാവരും ഈ പറഞ്ഞ പോലെ പുള്ളിക്ക് വരണ്ടേ, എല്ലാവരും അറിഞ്ഞു കേട്ടെ വരണം. പുള്ളിക്ക് മണ്ഡലമായിട്ടോ അങ്ങനെ വലിയ ഇതില്ലല്ലോ.
ഇന്നിപ്പം നമ്മുടെ രണ്ട് സ്ഥാനാർത്ഥികളല്ലേ വന്നുള്ളൂ. ഒന്ന് തോമസ് ഐസക്ക്, പിന്നെ അനിൽ ആന്റണി. അപ്പം തോമസ് ഐസക്ക് ഇവിടെ ഉള്ള ആളാണ്, പക്ഷേ നമ്മുടെ സംസ്ഥാനത്തുള്ള ആളാണ്. പക്ഷേ ഈയിടെ ED കേസും അങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളൊക്കെ ഉള്ള സാമ്പത്തിക വിദഗ്ധൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നെങ്കിലും പക്ഷേ കഴിഞ്ഞ വർഷത്തെ ഭരണത്തിന്റെ മാനേജ്മെന്റിന്റെ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ, ഒരു പ്ലാനിങ് ഇല്ലാത്ത രീതിയിൽ. പിന്നെ അനിൽ ആന്റണി വന്നു. പക്ഷേ അനിൽ ആന്റണി ആർക്കും അങ്ങനെ അറിയത്തില്ലല്ലോ. കാരണം
ഈ പി.സി. ജോർജിന് സീറ്റ് കിട്ടാത്തതിൽ അല്ലെങ്കിൽ പി.സി. ജോർജിന് ഒരു എന്താണ് പി.സി. ജോർജിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
പക്ഷേ ഞങ്ങൾ ഇവിടുത്തെ സംബന്ധിച്ച് പി.സി. ജോർജ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നേരത്തെ ഉണ്ടായിരുന്ന ആളാണ്. എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ സ്കൂളിലെ കാര്യങ്ങൾക്കായാലും എന്തെങ്കിലും കാര്യങ്ങൾ ചെന്നാലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു. ഇനിയിപ്പം അതോരോ അവർ BJP പോയി ഓരോ രാഷ്ട്രീയത്തിന്റെ ഇതല്ലേ, കാരണം അവർക്ക് സീറ്റ് കൊടുക്കണോ വേണ്ടോന്ന് കേന്ദ്ര തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ സീറ്റ് കിട്ടിയാൽ കുറച്ചുകൂടെ പരിചയമുള്ള ആളും ഈ നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന, ഇപ്പം തെർനാടാണേലും മീനച്ചിൽ ഇവിടെ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഭരണം, പിന്നെ മീനച്ചിൽ ഈസ്റ്റ് ബാങ്കിന്റെ ഭരണം എല്ലാം ഉണ്ടല്ലോ. കുറച്ചുകൂടി കൂടുതൽ കിട്ടിയതിനായിരുന്നു എന്നുള്ളൊരു സജഷൻ ഉണ്ട്.
ഉണ്ട്.
അതിൽ ഓരോ ഓരോ പാർട്ടിക്കാരുടെ യുക്തമായ തീരുമാനമല്ലേ.
അപ്പൊ PC George ഇല്ലാത്തതുകൊണ്ടൊരു നിരാശയുണ്ട്.
നിരാശയില്ല, നമുക്കിപ്പോൾ ആര് വന്നാലും എല്ലാം കണക്കാണ്. കാരണം ഇപ്പം ആന്റോ ആന്റണി വന്നാലും ജയിച്ചാലും അന്യാണി ആര് ജയിച്ചാലും എല്ലാം നമ്മളെല്ലാം കാണുന്നല്ലേ. വോട്ടിന്റെ സമയത്ത് എല്ലാവരും വരും, പക്ഷെ അതിനുശേഷം നമുക്ക് ആരെയും കാണാൻ കിട്ടുന്നില്ലാത്തൊരവസ്ഥ. ആര് വന്നാലും നമുക്ക് ഒരു പ്രയോജനമില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ ബിസിനസ് ചെയ്താൽ നമുക്ക് ജീവിക്കാം, ആ ഒരു അവസ്ഥ. അല്ലാതെ സർക്കാരിൽ നിന്ന് ആരിൽ നിന്ന് ഒരു രൂപ പോലും നമുക്ക് ബെനിഫിറ്റ് ഇല്ല.